മമ്മൂക്ക കുറച്ച് റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ദിവസമാണ് നമ്മൾ മമ്മൂക്കനെ പോയി കാണുന്നത്. റിലാക്സ്ഡ് അല്ലായിരുന്നു, പക്ഷെ എന്നാ നമുക്ക് മമ്മൂക്കനെ കാണുമ്പോൾ തന്നെ നമുക്കെന്ന് പറയുന്ന ഒരു ഗ്രേസ് ആണ്, ഒരു കൈൻഡ് ഓഫ് ഒരു കൈൻഡ് ഓഫ് എനർജിയാണ് മമ്മൂക്കൻ്റെ കയ്യിൽ നിന്ന് കിട്ടുക. അപ്പോൾ നമുക്കതിനെ കണ്ട് കഴിഞ്ഞിട്ട് ഒന്നും സംസാരിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അതായത് നമുക്ക് മുന്നിൽ നിൽക്കാൻ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ നമുക്ക് പതിയെ ചോദിച്ചു എന്താണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യുന്നുണ്ട്, ആ അവിടെ ഡ്രോൺസ് ആണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ കേട്ടിട്ട് ഇതൊക്കെ ഇസ്രയേലിലൊക്കെ ചെയ്യുന്ന, ആ ഇസ്രയേലിലൊക്കെ ഇതിന്റെ ഒരു വേറൊരു ഫോർമേഷൻ ആണ്, നമ്മൾക്ക് ഇങ്ങനെ ഒരു പേറ്റന്റ് കിട്ടിയിട്ടുണ്ട്, ഒരു ഡിഫറെന്റ് അപ്രോച്ചാണ്. അപ്പൊ നമുക്ക് ആദ്യം എന്നോട് നമ്മളോട് ചോദിക്കുന്നത് എന്ത് ടേൺഓവർ ഉണ്ട്, എത്രത്തോളം എക്സ്പാൻഡ് ചെയ്തു, വാല്യുവേഷൻ എത്രയാണ്, അതൊക്കെ ചോദിച്ചപ്പോ ഇത് വാല്യുവേഷനോ അതൊന്നും സാധനം എന്നുള്ളൊരു സാധനമായിരുന്നു. അപ്പൊ നമുക്കൊന്നും അറിയില്ല അതിനെക്കുറിച്ച്, തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് തുടങ്ങിയതേ ഉള്ളൂ, ഇങ്ങനെ ചെറിയ ചെറിയ ഗവൺമെന്റ് സപ്പോർട്ടുകളൊക്കെ കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ പറഞ്ഞു ആ ഓക്കെ, ഡെവലപ്മെന്റ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കൂ എന്നുള്ള രീതിയിൽ. അതിനുശേഷം ചേച്ചി ഡെവലപ്മെന്റ്സ് എല്ലാം മമ്മൂക്കയോട് പറയുന്നുണ്ട്, മെസ്സേജ് അയക്കും, നമുക്കൊന്നും റിപ്ലൈ ഒന്നും ചെയ്യില്ല, ചിലപ്പോ ഒരു സ്മൈലി അല്ലെങ്കിൽ ഒരു ഒരു സിമ്പിൾ ഇടും. ആ സിമ്പിൾ ഇടുമ്പം തന്നെ നമുക്കൊരു സന്തോഷമാണ്, ഓക്കെ നമുക്കത് കണ്ടു ഇഷ്ടപ്പെട്ടു. പിന്നെ ഓരോ സെറ്റിൽ വെച്ച് കാണുമ്പോഴൊക്കെ സെറ്റിൽ ഓരോ തവണ നമ്മൾ മമ്മൂക്കേനെ കണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കൊരു ആ അടുത്ത തവണ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവണം, ഓക്കെ ഇത് പറയുമ്പോൾ നമുക്ക് ആഹാ കൊള്ളാലോ. അപ്പൊ ഓരോ തവണ പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു രാജ്യത്ത് പോയിട്ട് നമ്മൾ ഈ ടെക്നോളജി ഇംപ്ലിമെന്റ് ചെയ്തു, ചിലപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഓർഡേഴ്സ് ഒക്കെ കിട്ടിയിട്ട് അതൊക്കെ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ അറിയുന്നുണ്ടാവും. അപ്പൊ ഓരോ പ്രോഗ്രാമുകളിലൊക്കെ നമ്മൾ എവിടെയെങ്കിലൊക്കെ വെച്ച് മമ്മൂക്കനെ കാണും. ഇപ്പൊ ഈ പ്രോജക്റ്റിന്റെ ഡെവലപ്മെന്റ്സും നമുക്ക് അറിയുന്നുണ്ട്. അപ്പൊ ഇതറിയുമ്പോൾ അത് കേൾക്കാൻ കാണിക്കുന്ന ഒരു ആകാംക്ഷ നമുക്ക് അറിയാലോ, നമുക്ക് നമുക്ക് ഈ ടെക്നോളജിയോട് ഭയങ്കര ക്രേസാണ്. അപ്പൊ നമ്മള് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ടെൻഡൻസി ഉണ്ട്. അപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളിൽ നമുക്കും ഭയങ്കര മിസ്സിങ് ആയിരുന്നു, നമുക്കങ്ങനെ ഒന്നും കാണാൻ പറ്റുന്നില്ല, നമുക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇത് നമുക്ക് ഉള്ളിൽ നല്ലൊരു ഇപ്പൊ ഇപ്പൊ റീസെന്റ് നമുക്ക് കൊച്ചിയിൽ വന്നതിന് ശേഷം നമുക്ക് ഭയങ്കര എങ്ങനെയെങ്കിലും ഒന്ന് കണ്ട് നിലവിലുള്ള ഡെവലപ്മെന്റ്സ് ഒക്കെ പറയണം. ഇപ്പൊ ചേച്ചി അങ്ങോട്ട് പോയി, അവിടെ നമ്മൾ എക്സ്പാൻഡ് ചെയ്തു, അറിയില്ല എങ്ങനെയാണ് ഇനി മമ്മൂക്കായിട്ട് ഇതുപോലെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയില്ല. പക്ഷെ എന്നാ ഇങ്ങനെയൊരു ബന്ധമുണ്ട്. അതായത് നമുക്ക് അവാർഡ് തന്നതിന് ശേഷമാണെങ്കിലും നമുക്ക് പറയുന്നത് അവാർഡിലൊന്നും നമ്മൾ സാറ്റിസ്ഫൈഡ് ആവരുത്, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് എപ്പോഴും കാണുമ്പോൾ നമ്മളോട് പറയുന്നതാണ് അടുത്ത കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടേ ഇരിക്കുക, നമുക്ക് അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുന്ന പോലെ. ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ടെക്നോളജിയിലും ഇപ്പൊ നമ്മളെ ടീമാണെങ്കിലും അവര് ഈ പറയുന്ന നമ്മളൊരു സാധനം ഇന്നോവേറ്റീവ് ആയിട്ട് കൊണ്ടുവന്ന് അത് ഡെവലപ്പ് ചെയ്തു, പിന്നെ അതിന്റെ അപ്ഡേറ്റഡ് വേർഷൻസ് നമ്മൾ കൊണ്ടുവന്ന് ആ ടെക്നോളജി ഫൈൻ ട്യൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൈൻഡ് ഓഫ് ഒരു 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 ടച്ച് പോലെ തോന്നാറുണ്ട്. ആ ഒരു ആ ഒരു ഒരു സപ്പോർട്ടീവ് ബൈ വേർഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പരിചയമായിരിക്കാം. അതൊക്കെ നമുക്ക് ഭയങ്കര See, നമ്മളെ സംബന്ധിച്ച് ഭയങ്കര വലിയ അച്ചീവ്മെന്റ്സ് ഒന്നും നം- ഇതൊക്കെയല്ലേ അച്ചീവ്മെന്റ്സ് എന്ന് നമുക്ക് തോന്നും. ഉം, ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു ആ, നമ്മളിങ്ങനെ ഒരു പ്രൊജക്ട് ചെയ്തു, പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് വന്നപ്പോ ഇങ്ങനെയുള്ള ഒരാളെ പരിചയപ്പെടാൻ പറ്റി, അവരുടെ കൂടെ നിൽക്കാൻ പറ്റുന്നുണ്ട്, ഒരു മെസ്സേജ് അയക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതൊക്കെയല്ലേ ഒരു സന്തോഷം എന്നുള്ളതാണ്.